Hello all, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ Ashna Shaji. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. വീഡിയോ ഈ വരുന്ന L D C പരീക്ഷയ്ക്ക് തയ്യാറെടുത്ത്, നല്ല പോലെ തയ്യാറെടുത്ത് പരീക്ഷ എഴുതാൻ വേണ്ടി നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി മാത്രമുള്ള വീഡിയോ ആണിത്. അപ്പൊ ആദ്യമേ തന്നെ ഞാൻ പറയട്ടെ, കൂടുതലായിട്ടും കുട്ടികൾ ഏതൊരു മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിലും എസ്പെഷ്യലി നല്ല പോലെ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഇനി അവരെ ബാധിക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻഷനാണ്. അനാവശ്യമായിട്ടുള്ള ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് പഠിച്ചതും ഇല്ല, അതേപോലെ ഇത്ര നാൾ കഷ്ടപ്പെട്ടതും ഇല്ല, എക്സാമിന്റെ അന്നത്തെ കാര്യങ്ങൾ ഇപ്പോഴേ ആലോചിച്ച് ടെൻഷൻ അടിച്ച് എല്ലാം ബ്ലാങ്ക് ആയി പോകുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോവാതിരിക്കാനും നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട കാര്യങ്ങളും, എസ്പെഷ്യലി ഇനി എക്സാം, തിരുവനന്തപുരം ജില്ലയിലെ എക്സാം ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഇരുപത്തി മൂന്നാം തീയതിയാണ്. ഇരുപത്തി ഏഴാം തീയതി നിങ്ങൾ എക്സാം എഴുതാൻ പോവാണ്. അപ്പോൾ പഠിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ടെൻഷനായിരിക്കും അല്ലെ? പഠിക്കാത്തവർക്ക് അതൊന്നും വലിയ ബാധിക്കുന്ന വിഷയമല്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ്, പഠിച്ചവർക്കാണ് ടെൻഷൻ വരുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. നിങ്ങൾ ഇത്രയും നാള് നല്ല രീതിയിൽ തന്നെ തയ്യാറെടുത്തിട്ടുണ്ട് അല്ലെ? ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ഉറക്കം മുളച്ച് പഠിച്ചിട്ടുണ്ട്, നല്ല പോലെ കഷ്ടപ്പെട്ടാണ് നിങ്ങൾ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പഠിച്ചതിന്റെ റിസൾട്ടാണ് നിങ്ങളിനി നിങ്ങളുടെ എക്സാം ഹാളിൽ പോയിട്ട് അല്ലെ, കറക്റ്റ് ഒന്നേകാൽ മണിക്കൂർ നിങ്ങൾ അവിടെ എങ്ങനെ പെർഫോം ചെയ്യുന്നോ, എന്ത് നിങ്ങൾ ആ ഒരു നിങ്ങളുടെ ഒ എം ആർ ഷീറ്റിൽ ചെയ്ത് വെക്കുന്നോ, അതാണ് നിങ്ങളുടെ റിസൾട്ട്, നാളത്തെ റിസൾട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നിങ്ങളുടെ മനസ്സിൽ വെക്കേണ്ട കാര്യം, ടെൻഷൻ എന്ന് പറയുന്ന സാധനം എടുത്ത് നിങ്ങൾ ദൂരേക്ക് വലിച്ചെറിയുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി എന്താ നമുക്ക് ചെയ്യാം? ആദ്യമേ തന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നമ്മൾ പഠിച്ച് എല്ലാ കാര്യവും സെറ്റാക്കി, നിങ്ങൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു, നിങ്ങളെപ്പോലെ തന്നെ എല്ലാ ആളുകളും പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏ പഠിക്കുന്നവര് ഇനി നിങ്ങളെ ബാധിക്കുന്ന ആദ്യത്തെ ടെൻഷൻ എന്താണെന്നറിയാമോ? അയ്യോ ഞാൻ പഠിച്ചത് വരുമോ, പഠിച്ച് പഠിക്കാൻ അറിയില്ലാത്ത ചോദ്യങ്ങൾ വരുമോ? നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾക്ക് അറിയില്ലാത്ത ചോദ്യങ്ങൾ ഉണ്ടാകും. ഒരു P S C പരീക്ഷയിൽ നൂറ് ചോദ്യത്തിൽ നൂറും നിങ്ങൾക്കെന്നല്ല, ആർക്കും എന്താവില്ല, എത്ര നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണെങ്കിലും നൂറിൽ നൂറും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന വരില്ല. അപ്പൊ ആദ്യമേ തന്നെ ആ ഒരു ടെൻഷൻ എടുത്ത് കളയും. അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞില്ലേ, എന്തായാലും അറിയില്ലാത്ത ചോദ്യങ്ങൾ ഉണ്ടാവും എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ പോയിരിക്കുന്ന സമയത്ത് ചിലപ്പം ആദ്യത്തെ പത്ത് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടി, ആദ്യത്തെ പത്ത് ഒന്ന് വായിച്ചറിയില്ല, രണ്ടറിയില്ല, മൂന്നറിയില്ല, നാലറിയില്ല, അഞ്ചറിയില്ല, അപ്പൊ തന്നെ കാറ്റ് പോയ ബലൂൺ പോലെ ആയി കാണും. ചിലപ്പോൾ പതിനഞ്ചാമത്തെ ചോദ്യം തൊട്ടായിരിക്കും നിങ്ങൾ പഠിച്ചത് വരുന്നത്, അതുതൊട്ട് നിങ്ങൾക്കറിയായിരിക്കും. പക്ഷെ ആദ്യത്തെ ആ ഒരു മാനസികാവസ്ഥയിൽ നിങ്ങൾ കംപ്ലീറ്റ്ലി ഡൗൺ ആയി പോകും. അതുകൊണ്ട് തന്നെ ഇതും മനസ്സിൽ വെക്കുക, അറിയില്ലാത്ത ചോദ്യങ്ങൾ ഉണ്ടാകും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഇനി എക്സാം ഹാളിൽ പോയിട്ട് എനിക്ക് എഴുതാൻ പറ്റുമോ, ഞാൻ പഠിച്ചത് വന്നില്ലെങ്കിൽ എന്ത് ചെയ്യും, ഞാൻ തോറ്റുപോയി എന്ത് ചെയ്യും, ഞാൻ ഇത്രയും നാൾ ലീവ് എടുത്ത് പ്രൈവറ്റ് ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് ഞാൻ പഠിച്ചതാണ്, അതെനിക്ക് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ചിന്തയിലിരിക്കുന്നവരുണ്ട്. അങ്ങനെ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നോ അത് തന്നെ നിങ്ങൾ സംഭവിക്കും. അതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ടിരിക്കുക.
പോസിറ്റീവായിട്ട് നല്ല ഹാപ്പി ആയിട്ട് ഞാൻ പഠിച്ചത് വരും, എനിക്ക് ജോലി കിട്ടും, ഞാൻ തീർച്ചയായിട്ടും ഈ ജില്ലയിൽ എൽ ഡി സിയുടെ റാങ്ക് എനിക്ക് കിട്ടുമെന്ന് മനസ്സിനെ പറയാം. നിങ്ങൾ തന്നെ ഇരുന്ന് പറയാം. നിങ്ങൾ നൂറുവട്ടം എത്ര വട്ടം നിങ്ങളെ കൊണ്ടത് പറയാൻ പറ്റുന്നോ നിങ്ങൾ പറയാ. നിങ്ങൾ പറയുന്ന കാര്യമാണ്, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, നമ്മൾ എന്താണോ പറയുന്നത് അത് തന്നെ നമ്മളായി തീരും. ഓക്കെ, ഇനി അതുകൊണ്ട് മൈൻഡിനെ റീഫ്രഷ് ആക്കിയിട്ട് ഇരിക്കാം. നെക്സ്റ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി എക്സാം കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, ഇത് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാൻ നിൽക്കാതെ പഠിച്ചു പോയ കാര്യങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നിങ്ങൾ റിവിഷൻ ചെയ്യുക, മോക്ക് ടെസ്റ്റ് ചെയ്യുക, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്യുക. ഇനി പഠിക്കാത്ത കാര്യങ്ങൾക്ക് പുറകെ പോവണ്ട, കൂളായിട്ടിരിക്കുക, ഒന്ന് എന്ത് ചെയ്യുക, സമാധാനമായിട്ടിരിക്കാൻ ശ്രമിക്കുക. പഠിക്കുന്ന സമയത്ത് ഒരുപാട് സ്ട്രെസ് ഹോർമോൺ നമ്മുടെ ബോഡിയിൽ നിന്ന് റിലീസ് ആവും. അഡ്രിനാലിൻ, എപ്പിനെഫ്രിൻ അതൊക്കെ ഒരുപാട് റിലീസായിട്ട് എന്ത് സംഭവിക്കും, നമ്മൾ എനർജി ലോസ് ആവും. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മുടെ എനർജി ലോസ് ആവും, ഹാർട്ട് ബീറ്റ് കൂടും, പ്രഷർ കൂടും, അയ്യോ ഓർക്കാനേ വയ്യ അല്ലേ. അപ്പൊ ഇത്രയും നാളെ നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കളയാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ടെൻഷൻ അടിച്ച്? അത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കും, നിങ്ങളുടെ എനർജി ലോസ് ആയി പോകും, നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ നഷ്ടമാവും നിങ്ങളുടെ കയ്യിൽ നിന്ന്. അതുകൊണ്ട് ടെൻഷൻ ഇല്ലാതെ, ടെൻഷൻ ഫ്രീ ആയിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ മൈൻഡ് ഒന്ന് ഓക്കെ ആയിട്ട് പോവുക. ഓക്കെ, മുന്നോട്ട് പോയി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, എന്നെ കൊണ്ട് പറ്റും, ഞാൻ നേടുമെന്ന് പറഞ്ഞ് തന്നെ മുന്നോട്ട് പോവുക. പിന്നെ നൂറില് നൂറ് കുട്ടികളും, ഞാൻ നൂറ് പേരെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ് ഉദ്യോഗാർത്ഥികളും നിങ്ങളെപ്പോലെ തന്നെയാണ്. നിങ്ങളെപ്പോലെ exam fear, stress, mental depressions, ഒരുപാട് കാര്യങ്ങളൊക്കെ കടന്നിട്ട് തന്നെയാണ് അവർ ഈ രീതിയിലൂടെ പോകുന്നത്. അത് നോർമലാണ്, അത് നിങ്ങൾക്ക് മാത്രമല്ല എല്ലാ ആളുകൾക്കും ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യമേ മനസ്സിലാക്കി വെക്കുക. പിന്നെ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് രാവിലത്തെ ഫുഡ്. മസ്റ്റായിട്ട് രാവിലത്തെ ഫുഡ് കഴിക്കണം. അത് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. എനർജി അവിടെ ലോസ് ആകും, ടെൻഷൻ ആകും, ആകപ്പാട് എന്താ കോളാകും. പിന്നെ ഇനി എക്സാം ഹാളിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് എക്സാം അറിയാം, എന്തായാലും നമുക്ക് ഒരു മണിക്ക് മുൻപ് എക്സാം ഹാളിൽ എത്തണം. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്കൂൾ സെന്റർ ആണെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ അവിടെ എത്തുക. ഇല്ലെങ്കിൽ അതായിരിക്കും ടെൻഷൻ, അയ്യോ ഞാൻ എത്തുവോ, സമയത്ത് എത്തുവോ, വേഗം പോകണോ പതുക്കെ പോകണോ, അതൊക്കെ ഓർത്ത് നിങ്ങൾ ആകെ ടെൻഷനായിരിക്കും. അതുകൊണ്ട് തന്നെ മനസ്സിൽ വെക്കേണ്ട ഒരു കാര്യമാണ്, എത്രയും നേരത്തെ നിങ്ങൾക്ക് എക്സാം സെന്ററിൽ എത്താൻ പറ്റുമോ അത്രയും നേരത്തെ എത്തുക. ഒറിജിനൽ ആയിട്ടുള്ള I D proof രണ്ടെണ്ണം എടുത്തോ, ആധാറോ ഡ്രൈവിംഗ് ലൈസൻസോ ഉണ്ടെങ്കിൽ എടുത്തോളൂ. രണ്ട് പേന കയ്യിൽ വെക്കുക, ഹോൾ ടിക്കറ്റ് മറക്കരുത്. ഇതൊക്കെ വെച്ചിട്ട് നിങ്ങൾ പോവുക. അതുപോലെ തന്നെ നിങ്ങൾ എക്സാം ഹാളിൽ ഇപ്പോഴേ മുതൽ പ്രാക്ടീസ് ചെയ്യുക. എക്സാം ഹാളിലെത്തി നമ്മൾ കയറി എക്സാം എഴുതുന്നു, ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വായിക്കുന്നു, അറിയാവുന്ന ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുന്നു, കൂളായിട്ട് എക്സാം എഴുതുന്നു, നിങ്ങൾ റാങ്കിൽ പ്രവേശിക്കുന്നു. ഇനി മുതലുള്ള ചിന്തകൾ മൊത്തം അതായിരിക്കണം, അല്ലാതെ വേറൊന്നും മറിച്ച് നിങ്ങൾ ചിന്തിക്കരുത്. നമുക്ക് ജോലി കിട്ടുന്നു, ഏ ജോലി കിട്ടിയതിന് ശേഷം അവിടെ പോകുന്നു, അതൊക്കെ ചിന്തിക്കുക. എനിക്ക് വേറൊരു തമാശ തോന്നിയെന്താ വെച്ച് കഴിഞ്ഞാൽ, ടെൻഷന്റെ കാര്യം ഞാനിങ്ങനെ ക്ലാസ്സിൽ പറഞ്ഞ സമയത്ത് എൻ്റെ അടുത്ത് കുറച്ച് കുട്ടികൾ പറഞ്ഞാ, എനിക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ മിസ് ടെൻഷൻ, അവിടെ പോയിട്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലെന്ന്. അതൊക്കെയാണ് ഇപ്പോഴേ ടെൻഷൻ. ഇതുപോലെ ഒരുപാട് ഒരുപാട് ടെൻഷൻസ് ഉണ്ടാവും. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങളെ നിങ്ങളെ ഈ എക്സാം എഴുതാൻ പോകുന്നതിന് മുൻപ് നിങ്ങളെ ബാധിക്കുന്ന ടെൻഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ടെൻഷൻ എന്താണെന്ന് കമന്റ് ചെയ്യുക. നമുക്ക് എത്ര പേര് എന്തൊക്കെ കമന്റുകൾ വരുന്നുണ്ട്, രസകരമായിട്ടുള്ള കമന്റുകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഈ L D C പരീക്ഷ എന്ന് പറയുന്നത് നമുക്കുള്ളത് തന്നെയാണെന്നേ. നമ്മൾ പഠിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. പഠിച്ചവർക്ക് അത് കിട്ടിയിരിക്കും. ആവശ്യമില്ലാത്ത ടെൻഷനും കാര്യങ്ങളൊക്കെ മൈൻഡിൽ നിന്നെടുത്ത് കളഞ്ഞ് ഹാപ്പി ആയിട്ട് പോയി എക്സാം എഴുതിയിട്ട് വാ. Wishing you all the very best.